ഹായ്, ഇന്ന് നമ്മളൊരു ടൊമാറ്റോ പനീർ കറിയാണ് ഉണ്ടാക്കണത്. ഇതിൽ തക്കാളിയുടെ ടേസ്റ്റാണ് കൂടുതലുണ്ടാവുക. അതിന് വേണ്ടി നമ്മൾ പനീർ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം. ഒരു വലിയ കഷ്ണമായിരുന്നു അര കിലോൻ്റെ, അത് നമ്മൾ ഇരുന്നൂറ്റമ്പത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ചെറിയ പീസുകളായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര സവോള, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും എടുത്തിട്ടുണ്ട്. സവോള നന്നായി ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം എരിവിനാവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി പച്ചമുളക്. ഇനി അതും ചെറുതായി നുറുക്കി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം സവാള ഒന്ന് ചെറുതായി കളർ മാറുമ്പോൾ ചതച്ച ഇഞ്ചിയും ചതച്ച വെളുത്തുള്ളി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് തക്കാളി ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ സവോള നന്നായി കളറൊക്കെ മാറി ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ തക്കാളി അരച്ചത് ചേർത്ത് കൊടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഒരു കാ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വെള്ളമൊക്കെ വറ്റി തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് ചാറിന് വേണ്ടിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായി ഒന്ന് ഇളക്കി, നമ്മൾ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ്. നമ്മളൊരു മൂന്ന് ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളിയും ടൊമാറ്റോ സോസൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ചെറിയ പുളിരസമായിരിക്കും ഇതിന് കൂടുതൽ. അപ്പോൾ നമ്മളത് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് നേരത്തെ നുറുക്കി വെച്ചിരിക്കുന്ന പനീർ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പനീറിൻ്റെ പച്ച ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. എനിക്ക് ഇങ്ങനെ ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിരിക്കുന്നത്. പനീർ ഇട്ടതിന് ശേഷം ഒരു ഏഴെട്ട് മിനിറ്റ് തിളച്ച് അത് ഒന്ന് വറ്റി കുറുകി വരുമ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഈ സമയത്ത് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. ബൈ.